സംസ്ഥാനത്തോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെപ്രതിഷേധം ശക്തമാക്കാൻ എൽ ഡി എഫ് തീരുമാനം. ഫെബ്രുവരി എട്ടിന് ഡൽഹി ജന്തർ മന്ദറിൽ നടക്കുന്ന പ്രക്ഷോഭത്തിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പങ്കെടുക്കും. പ്രതിപക്ഷവും സമരത്തിൽ പങ്കെടുക്കണമെന്ന് L D F convener E P Jayarajan ആവശ്യപ്പെട്ടു.
കേരളത്തിനെതിരെയുള്ള കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ ദേശീയ സംസ്ഥാന തലങ്ങളിൽ പ്രതിഷേധങ്ങൾ കടുപ്പിക്കാനൊരുങ്ങുകയാണ് ഇടതുപക്ഷം. ഡൽഹിയിലെ കേന്ദ്രഭരണ ആസ്ഥാനത്ത് ഫെബ്രുവരി എട്ടിനാണ് പ്രക്ഷോഭം സംഘടിപ്പിക്കുക. അന്ന് തന്നെ ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിൽ ബൂത്തടിസ്ഥാനത്തിലും സമരപരിപാടികൾ നടക്കും. ദില്ലി സമരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ എം എൽ എമാർ, ഇടതുപക്ഷ എം പിമാർ അടക്കമുള്ളവർ പങ്കെടുക്കുമെന്ന് L D F convener E P Jayarajan അറിയിച്ചു. കേന്ദ്ര ഗവൺമെന്റ് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വികസന സ്വാധീനം കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഫെബ്രുവരി മാസം എട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കേരള ഹൗസിന്റെ മുമ്പിൽ നിന്ന് ജാഥയായി പുറപ്പെട്ട് ജന്തർ മന്ദിറിൽ ഒരു സമരം ചെയ്യാൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ മന്ത്രിമാരാകെ, അതോടൊപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുഴുവൻ എം എൽ എമാരും എം പിമാരും രാജ്യസഭയിലെയും ലോകസഭയിലെയും എം പിമാരും ആ സമരത്തിൽ പങ്കെടുക്കണം എന്നാണ് എൽ ഡി എഫ് തീരുമാനിച്ചത്.
അതേസമയം കേന്ദ്രത്തിനെതിരെയുള്ള യോജിച്ച പ്രക്ഷോഭത്തിൽ പാർട്ടിയിലും മുന്നണിയിലും ചർച്ച നടത്തിയ ശേഷം തീരുമാനം അറിയിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ ഉപനേതാവിനെയും കണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യം ചർച്ച ചെയ്തത്. ഇത് കേരള ജനതയുടെ സമരമാണെന്നും അതുകൊണ്ട് പ്രതിപക്ഷം സമരത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ് L D F. Kerala Vision News, Thiruvananthapuram.